അങ്ങനെ 25 മണിക്കൂറുകൾക്ക് ശേഷം സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലെത്തി. അതിനുശേഷം ജൂൺ 14-ന് യുഎസിലെ ഒരു മരുഭൂമിയിൽ തിരിച്ചിറങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ പേടകത്തിലുണ്ടായ ഹീലിയം ചോർച്ച, ഏകദേശം 4 വട്ടത്തോളം പേടകത്തിൽ ഹീലിയം ചോർച്ചയുണ്ടായി. അതുമാത്രമല്ല, റോക്കറ്റിനെ മുന്നിലോട്ടും ഇരുവശത്തോട്ടും തള്ളാൻ ഉപയോഗിക്കുന്ന ത്രസ്റ്റുകളും കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല. അങ്ങനെ പേടകത്തിൽ പ്രശ്നങ്ങൾ കൂടിയതോടുകൂടി മറ്റ് വഴികളില്ലാതെ സുനിത വില്യംസും ബുഷ് വിൽമോറും അവിടെ നിന്നിട്ട് പേടകം മാത്രം ഭൂമിയിലേക്ക് തിരിച്ചു വന്നു. ഇവർ രണ്ടുപേരും 150 മീറ്റർ നീളമുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിക്കാൻ തുടങ്ങി. നാസയുടെ അഭിപ്രായത്തിൽ 6 സ്ലീപ്പിംഗ് ബെഡ്റൂമും 2 ബാത്റൂമും ഒരു ജിമ്മുമുള്ള ബഹിരാകാശ നിലയം. അവരെ കൂടാതെ 4 അമേരിക്കൻ ബഹിരാകാശ യാത്രികരും 3 റഷ്യൻ ബഹിരാകാശ യാത്രികരും അവർക്കൊപ്പമുണ്ട്. ഭക്ഷണങ്ങളും മറ്റുള്ള റിക്വയർമെന്റ്സും ബഹിരാകാശ നിലയത്തിൽ കിട്ടുമെങ്കിലും തിരിച്ചു വരുമ്പോൾ ഇവർ നേരിടാൻ പോകുന്ന ആരോഗ്യ പ്രതിസന്ധികൾ വലുത് തന്നെയായിരിക്കും. മൈക്രോഗ്രാവിറ്റിയിൽ ജീവിച്ച ഇവർ പെട്ടെന്ന് തന്നെ ഭൂമിയിലെ ഗുരുത്വാകർഷണത്തിലോട്ട് എത്തുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ ഊഹിക്കാൻ കഴിയുമല്ലോ. സുരക്ഷയും പ്രവർത്തന രീതികളും കൊണ്ടാണ് ഇരുവരെയും ഭൂമിയിലേക്ക് എത്തിക്കാൻ കഴിയാത്തതെന്നാണ് നാസ പറയുന്നത്. എന്നാൽ ഫോക്സ് ന്യൂസിലെ ഷോൺ ഹാനിറ്റിക്ക് നൽകിയ അഭിമുഖത്തിൽ എലോൺ മസ്ക് പറയുന്നത് ഇത് തികച്ചും രാഷ്ട്രീയപരമായ നീക്കമെന്നാണ്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇവരെ രണ്ടുപേരെയും നമ്മൾ ബഹിരാകാശത്ത് ഉപേക്ഷിച്ചെന്നാണ്.